ഒരു പെണ്ണ് വെടക്കായാല് ആ നാട് തന്നെ വെടക്കായി എന്ന് നമ്മൾ പലരിൽ നിന്നും കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു നാട്ടിലൊരു പെണ്ണുണ്ടായിരുന്നു. ആ പെണ്ണിന്റെ ജോലി എന്ന് പറയുന്നത് മറ്റുള്ള ആളുകൾക്ക് കിടന്നു കൊടുക്കലാണ്, അതായത് വ്യഭിചരിക്കലാണ്. ആ ഒരു പെണ്ണിന്റെ അടുത്തേക്ക് ഒരുപാട് ആളുകൾ നിരന്തരം വരും, രാത്രിയായിട്ടും പകലായിട്ടും. ആ പെണ്ണിനെ പകല് മുഴുവൻ ആക്ഷേപിക്കുന്ന ആളുകൾ തലയിൽ മുണ്ടിട്ടുകൊണ്ട് രാത്രി ആ പെണ്ണിനെ സമീപിക്കാറുണ്ട്. ഒരു ദിവസം ഒരു മനുഷ്യൻ, ആ നാട്ടില് എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്ന ഒരു വ്യക്തി ഈ പെണ്ണിന്റെ വീട്ടിലേക്ക് പോവുകയാണ്, ആ നാട്ടിലെ നല്ലവരായിട്ടുള്ള ചില ആളുകളെ കൂട്ടിയിട്ട്. അങ്ങനെ ആ ഒരു പെണ്ണിന്റെ വീട്ടിലേക്ക് കടന്നിരുന്നിട്ട് ആ ഒരു മനുഷ്യൻ അവരോട് വിശേഷങ്ങൾ ചോദിക്കുകയാണ്. ഭർത്താവ് മരണപ്പെട്ടിട്ട് എത്ര വർഷമായി, വീട്ടിലെ ചെലവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, മക്കളുടെ വിദ്യാഭ്യാസം ഏത് രൂപത്തിലാണ്, എവിടെ വരെ എത്തി എന്നൊക്കെ. ആ സമയത്ത് ആ ഒരു സ്ത്രീ പറയാണ്, ഞാൻ എൻ്റെ വരുമാനം കണ്ടെത്തുന്നത് പല ആളുകളെയും എൻ്റെ കൂടെ കിടത്തിയിട്ടാണ് എന്ന്. അതിൻ്റെ കൂടെ ആ ഒരു സ്ത്രീ പറയുന്നത്, ഇതെനിക്ക് ഇഷ്ടമുണ്ടായിട്ട് ഞാൻ ചെയ്യല്ല, മറിച്ച് എൻ്റെ നിവർത്തികേട് കൊണ്ട് ഞാൻ ചെയ്തു പോരുകയാണെന്നാണ്. ആ ഒരു സ്ത്രീയെ ആരെങ്കിലും സഹായിക്കാനുണ്ടായിരുന്നെങ്കിൽ അവര് ചിലപ്പോ ഈ ഒരു പണിക്ക് നിൽക്കൂല. അത്രമേൽ വെറുത്തിട്ട് ജീവിക്കാനൊരു മാർഗമില്ലാത്തത് കൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേറെ ജോലികളൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. ആ സമയത്ത് അവള് പറയാണ്, ഈ നാട്ടിൽ എന്നെ ആക്ഷേപിക്കുന്ന അധിക്ഷേപിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അവരൊക്കെ എൻ്റെ അടുത്ത് രാത്രി വരാറുണ്ട്, അവരെൻ്റെ കൂടെ കിടക്കാറുണ്ട്. എനിക്കിഷ്ടണ്ടായിട്ടല്ല, പക്ഷെ എനിക്കും ജീവിക്കണം, ഞാൻ എന്താ ചെയ്യാ, എനിക്ക് വേറെ നിവർത്തിയില്ല എന്ന്. ആ മനുഷ്യന് ഇവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. ഈ ഒരു തെറ്റിലേക്ക് ഇനി പോകാതിരിക്കാൻ അവർക്ക് സാമ്പത്തികമാണ് ആവശ്യം. ആ നാട്ടിലുള്ള പ്രമുഖരായിട്ടുള്ള ആളുകളെ കണ്ടു, അവരോട് സംസാരിച്ചു. ആ ഒരു പെണ്ണിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ്. അവരാ ഒരു തെറ്റ് നിർത്തി അതിൽ നിന്ന് പിന്മാറുകയാണ്. ഇതുപോലെ നമ്മുടെ ചുറ്റുവട്ടത്തും ഒരുപാട് ആളുകളുണ്ട്. അത് ചിലപ്പോൾ വ്യഭിചരിക്കുന്ന ആളുകളാകാം, മദ്യപാനികളാകാം, മറ്റ് ലഹരികൾ ഉപയോഗിക്കുന്ന ആളുകളാകാം. അവരെ നമ്മൾ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളിലേക്ക് ഇങ്ങോട്ട് വരും. പക്ഷെ നമ്മളിൽ പലരും ചെയ്യാറുള്ളത് എന്താ? അവൻ കള്ളുകുടിയനാണ്, അവനൊന്നും നന്നാവൂല, ഒരു കാലത്തും അവൻ നന്നാവൂല എന്ന് പറയില്ല. പക്ഷേ ആ ഒരു മനുഷ്യന്റെ മാനസിക അവസ്ഥ, അവൻ അതിലേക്ക് പോകാനുള്ള കാരണം, ഇതൊന്നും പലരും പലപ്പോഴും തിരക്കാറ് പോലുമില്ല. അടച്ചാക്ഷേപിക്കുകയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് നമ്മുടെ ഒക്കെ ചുറ്റുവട്ടത്തുള്ള ആളുകളെ നമ്മൾ ചേർത്ത് പിടിക്കണം. നിങ്ങളൊരു ശ്രമമെങ്കിലും നടത്തി നോക്കണം. എന്നാൽ ചിലപ്പോ അവര് നന്നായേക്കാം. അവര് നന്നായതിന്റെ അടിസ്ഥാനത്തില്, അവരെ നന്നാക്കിയതിന്റെ ഭാഗമായിട്ട് പടച്ച റബ്ബിന്റെ മുമ്പിൽ ചിലപ്പോ നമുക്ക് കഴിച്ചിലാകാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.